ഹലോ, എല്ലാവർക്കും കുടുംബവിളക്കിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ടറിയാം. വാവരു കഥ കേൾക്കാം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ശീതളിനെയും സിദ്ധുവിനെയാണ്. അപ്പോൾ ശീതൾ തൻ്റെ മനസ്സിലെ വിഷമങ്ങളെല്ലാം അച്ഛനുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് സിദ്ധുവിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ പോയിട്ട് തൻ്റെ ഭർത്താവിനോടൊപ്പം തന്നെ ചേർത്ത് വയ്ക്കണമെന്ന രീതിയിൽ ശീതൾ അച്ഛനോട് സംസാരിക്കുകയാണ്. പക്ഷെ അതേസമയം തന്നെ സിദ്ധു ചോദിക്കുന്നുണ്ട്, ഒരച്ഛനമ്മമാരും അവനെ പോലുള്ള ഒരു ഭ്രാന്തൻ്റെ കൂടെ തൻ്റെ മക്കളെ പറഞ്ഞയക്കാനായിട്ട് തയ്യാറാവില്ല. അതുപോലെ തന്നെയാണ് ഞങ്ങളും. മോളെ, അവനെ പോലുള്ളവനെ ഡിവോഴ്സ് ചെയ്യുന്നതല്ലേ നല്ലത് എന്നുള്ള രീതിയിൽ സിദ്ധു സംസാരിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടതും ശീതൾ ആകെ ടെൻഷനാവുകയാണ്. കാരണം ശീതൾ വിചാരിച്ചത് എപ്പോഴെങ്കിലും തൻ്റെ ഭർത്താവിനെ കൂടെ തന്നെ ചേർത്ത് വെക്കും എന്നൊരു വിശ്വാസം ശീതളിനുണ്ടായിരുന്നു. എന്നാലും സിദ്ധു ശീതളിനോട് പറയാണ്, നിൻ്റെ ജീവിതം നീയാണ് തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ആലോചിച്ച് ഒരു തീരുമാനത്തിൽ നീ എത്തിക്കോളൂ, അത് കുഴപ്പമില്ല. പക്ഷേ നിൻ്റെ അമ്മ പറയുന്നതാണ് നല്ലത് എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത് എന്ന് സിദ്ധാർത്ഥ ശീതളിനോട് പറയാണ് കേട്ടോ. അങ്ങനെ ശീതളാണെങ്കിലും ആകെ ആശയക്കുഴപ്പത്തിലും വിഷമത്തിലും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് സുമിത്രയാണ്. സുമിത്രയാണെങ്കിൽ അനന്യയുടെ വീട്ടുമുറ്റത്തെത്തിയിരിക്കുകയാണ്. പ്രേമ സുമിത്രയെ കണ്ടതും ഒരു നിമിഷം പ്രേമ ഞെട്ടുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നീയൊന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും sumithra പറയാണ്, ആ അതെ ഞാൻ തന്നെ, ഞാൻ മരിച്ചിട്ടൊന്നുമില്ല. നിങ്ങളെൻ്റെ മകനോട് ഞാൻ മരിച്ചുപോയി എന്ന് പറഞ്ഞല്ലോ, ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ അറിഞ്ഞു. നിങ്ങളിതെല്ലാം ഇതിൻ്റെ അപ്പുറവും പറയും. അതുകൊണ്ട് തന്നെ ഞാനിതിനെയൊക്കെ ചിരിച്ചങ്ങ് തള്ളുകയാണെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും പ്രേമ സുമിത്രയോട് ചോദിക്കുകയാണ്, ഓഹോ നീ അത് പറയാനായിട്ടാണോ വന്നത്, അല്ലെങ്കിൽ അത് ചോദിക്കാൻ വന്നതാണോ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ sumithra പറയാണ്, ഇത് ചോദിക്കാനോ ഇതിനെക്കുറിച്ച് പറയാനായിട്ടോ ഒന്നുമല്ല ഞാൻ വന്നത്, ഞാൻ അനന്യയെ കാണാനാണ് വന്നതെന്ന് പറയാണ്. അതേസമയം തന്നെ പ്രേമ ചോദിക്കുകയാണ്, അല്ല നീ എന്തിനാ അനന്യയെ കാണുന്നത്? നിന്റെ മകൻ എൻ്റെ മകളെ വേണ്ടാന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതാണല്ലോ, കൂട്ടത്തിൽ കുഞ്ഞിനെയും കൂട്ടിയായിരുന്നു. പിന്നെ എൻ്റെ മകളെ അന്വേഷിച്ച് അവൻ വന്നിരുന്നു പിന്നെയും, പക്ഷെ എൻ്റെ മകളെ അവനെ പുറംകാലിനടിക്കുക ചെയ്തത്. നീ പറഞ്ഞു വിട്ടിട്ടല്ലേ അവൻ വന്നത്, എൻ്റെ മകൾക്കിനി നിൻ്റെ മോനെ വേണ്ട എന്ന് പറയാണ് കേട്ടോ. എന്തായാലും നീയും അവളുടെ കാല് പിടിക്കാൻ വന്നതായിരിക്കുമല്ലേ, എന്തായാലും ഞാൻ എൻ്റെ മോളെ വിളിക്കാം, അവള് നിന്നെ പുറംകാലം കൊണ്ട് ചവിട്ടാനേ സാധ്യതയുള്ളൂ എന്ന് പറയാണ്. അതേസമയം തന്നെ sumithra പറയാണ്, എന്തായാലും ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ മോളെ വിളിക്ക്, അവൾ എന്താ ചെയ്യാൻ പോകുന്നതെന്നുള്ളത് നോക്കാമെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും സുമിത്രയോട് പ്രേമ പറയാണ്, നീ ഇനി എന്തൊക്കെ തന്നെ പറഞ്ഞാലും എൻ്റെ മകള് നിൻ്റെ മകനോടൊപ്പം ജീവിക്കില്ല. അപ്പോഴത്തേക്കും sumithra പറയാണ്, അത് പറയേണ്ടത് പ്രേമയല്ലല്ലോ, അനന്യയല്ലേ, അനന്യയെ വിളിക്കുമെന്ന് പറയാണ്. അങ്ങനെ sumithra തന്നെ അനന്യ അനന്യ എന്ന് പറഞ്ഞുകൊണ്ട് മോളെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനന്യ ഇറങ്ങി വരുന്നു. സുമിത്രയെ കാണുമ്പോൾ തന്നെ അനന്യയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. പക്ഷെ ആ സന്തോഷം കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അങ്ങ് കെടുകയാണ് കേട്ടോ. വേഗം തന്നെ sumithra അനന്യയോട് ചെന്ന് പറയാണ്, മോളെ നീ എന്തായാലും എൻ്റെ കൂടെ വരണം, നിൻ്റെ ഭർത്താവും നിൻ്റെ കുഞ്ഞും എല്ലാം എൻ്റെ കൂടെയാണ് ഉള്ളത്, അതുകൊണ്ട് തന്നെ നീ കഴിയേണ്ടത് അവിടെയാണെന്ന് പറയാണ്. അതേസമയം തന്നെ അനന്യ തല കുമ്പിട്ട് നിൽക്കുകയാണ്.
അനന്യ എന്നിട്ട് സുമിത്രയോട് ചോദിക്കുകയാണ്, എന്തിനാ ഞാൻ വരുന്നതെന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും അനന്യ പറയാണ്, ആൻറ്റി ഒന്നും വിചാരിക്കരുത്, എന്നോട് അനിരുദ്ധിന് ഒരു സ്നേഹവുമില്ല. സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ കണ്ണുനീര് കാണാതെ അനിരുദ്ധും അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് പോവില്ലായിരുന്നല്ലോ. പിന്നെ അത് മാത്രമല്ല, അങ്ങനെ പോയെങ്കിൽ തന്നെ എന്നോട് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഒരു തവണയെങ്കിലും എന്നെ വിളിക്കില്ലായിരുന്നോ, ഒരു തവണയെങ്കിലും എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വരില്ലായിരുന്നോ. പക്ഷേ എന്നോട് സ്നേഹമില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി ആൻറ്റി. അങ്ങനെയുള്ള സ്ഥിതിക്ക് ഞാൻ എന്തിനാണ് അനിരുദ്ധിൻ്റെ അടുത്തേക്ക് വരുന്നത് എന്ന് ചോദിക്കാം കേട്ടോ. ഞാൻ കാത്തിരുന്നപ്പോഴൊന്നും അവൻ വന്നില്ല. പക്ഷെ അതിനുശേഷം അവൻ വന്നു, അവൻ്റെ അമ്മ നിർബന്ധിച്ചതുകൊണ്ട്. ഒരിക്കലും തൻ്റെ ഭാര്യയുടെ കാര്യം തീരുമാനിക്കേണ്ടത് അമ്മയല്ലല്ലോ, അവനവൻ തന്നെയല്ലേ തീരുമാനിക്കേണ്ടത്. മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങിയല്ലല്ലോ എന്നെ വിളിച്ചുകൊണ്ട് പോകാൻ വരേണ്ടത് എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. ഇത് കേട്ട് sumithra ആകെ അമ്പരപ്പോടുകൂടി നിൽക്കുകയാണ്. എങ്കിലും പ്രേമയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവാണ്. പ്രേമ വിചാരിച്ചതുപോലെ തന്നെ മകൾ പറഞ്ഞല്ലോ. അപ്പോഴേക്കും sumithra പറയാണ്, മോള് പറയുന്നതെല്ലാം ശരിയാണ്, അവൻ്റെ ഭാഗത്താണ് തെറ്റുപറ്റിയത്, അവന് തെറ്റുപറ്റി, പക്ഷെ ഇപ്പം അവനത് തിരിച്ചറിയുന്നുണ്ടല്ലോ, അവന് തിരുത്താനായിട്ട് ഒരു അവസരം കൊടുത്തൂടെ? ഒരു തവണ തെറ്റുപറ്റിയെന്ന് വിചാരിച്ച് ജീവിതകാലം മുഴുവൻ ഇങ്ങനെ നിങ്ങൾ വേർപെട്ട് കഴിയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുക കേട്ടോ. sumithra വേഗം തന്നെ അനന്യയുടെ അടുത്ത് ചെന്നിട്ട് കയ്യിൽ പിടിച്ചിട്ട് പറയാണ്, മോളെ നീ എനിക്ക് വേണ്ടിയിട്ടല്ല വരേണ്ടത്, മോളുടെ സ്വരമോൾക്ക് വേണ്ടിയിട്ടാണ് വരേണ്ടത്. അവൾ തൻ്റെ അമ്മയും കാത്തിരിക്കുകയാണ്, അവൾക്ക് വേണ്ടിയിട്ട് ദയവ് ചെയ്ത് നിങ്ങളെല്ലാം മറന്ന് ഒന്നിക്കണം മോളെ എന്ന് പറയാണ്. അതേസമയം തന്നെ നമ്മുടെ അനന്യ ചോദിക്കുകയാണ്, എൻ്റെ മോൾക്ക് അവിടെ സുഖമല്ലേ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ sumithra പറയാണ്, സ്വന്തം അമ്മ കൂടിയില്ലാത്ത കുഞ്ഞിന് എന്ത് സുഖമാണ് മോളെ ഉണ്ടാവുക എന്ന് ചോദിക്കുക കേട്ടോ. ഇത് കേട്ടതും നമ്മുടെ അനന്യക്കാകെ ഞെട്ടലും വിഷമമൊക്കെ വരികയാണ് കേട്ടോ. എന്തായാലും പ്രേമ തൻ്റെ മോളുടെ ആറ്റിറ്റ്യൂഡ് കണ്ടപ്പോൾ ഇനി കൊച്ചിൻ്റെ പേരിലെങ്ങാനും ഇവിടെ ഇറങ്ങി പോവെന്നുള്ളൊരു പേടി വന്നു കേട്ടോ പ്രേമയ്ക്ക്. പ്രേമ വേഗം തന്നെ സുമിത്രയോട് പറയുകയാണ്, ഇറങ്ങി പോടി എൻ്റെ വീട്ടിൽ നിന്ന്, ഞാൻ ദേ നിൻ്റെ മുഖത്ത് നോക്കി എൻ്റെ വാതിൽ കൊട്ടിയടയ്ക്കും, നിന്നെ ചവിട്ടി പുറത്താക്കും എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും അനന്യയ്ക്ക് ദേഷ്യം വരികയാണ്. അനന്യ പറയാണ്, അമ്മ ഇതെന്താ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ പ്രേമ അനന്യയോട് പറയാണ്, വേണ്ടി വന്നാൽ നിന്നെയും പൂട്ടിയിടും, നീ മിണ്ടാതിരിക്കട്ടെ, കയറി പോടി എന്നൊക്കെ അനന്യയോടും പറയാ കേട്ടോ പ്രേമ. അങ്ങനെ അനന്യനെ പിടിച്ചു വലിച്ചുകൊണ്ട് പോവാണ് പ്രേമ. എന്നിട്ട് പറയാണ്, ഒരു കാരണവശാലും അവനും നീയും ഒന്നിച്ച് ജീവിക്കില്ല, അത് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ സുമിത്രയുടെ മുഖത്ത് നോക്കി പ്രേമ വാതിൽ കൊട്ടിയടക്കുകയാണ്. സുമിത്രയാണെങ്കിൽ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ സീൻ അത് കഴിഞ്ഞു. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ രഞ്ജിതയാണ് കാണിക്കുന്നത്. രഞ്ജിതയാണെങ്കിൽ പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ പൂജ അവിടേക്ക് വരികയാണ്. ആൻറ്റി അങ്ങ് മാറിക്കോ, ഞാൻ ചെയ്തോളാം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും പൂജ പറയാണ്, വേണ്ട മോളെ ഞാൻ തന്നെ ചെയ്തോളാം, എനിക്ക് ചെയ്യാനായിട്ടുള്ളതേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും പൂജ പറയാണ്, വേണ്ടെന്നേ ഞാനും കൂടെ ആൻറ്റീനെ സഹായിക്കാന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ടതും രഞ്ജിതയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. പൂജയും അരിയാനായിട്ട് റെഡിയായിട്ട് വരികയാണ് കേട്ടോ. അതേസമയം തന്നെ പങ്കജും പങ്കജിൻ്റെ അച്ഛനും കൂടെ അടുക്കളയിലേക്ക് വരികയാണ്. അപ്പോഴത്തേക്കും പങ്കജിൻ്റെ അച്ഛൻ പറയാണ്, സാധാരണ അമ്മായി അമ്മമാർ മരുമകൾക്കാണ് പണി കൊടുക്കുന്നത്, പക്ഷെ ഇതിപ്പോൾ നോക്കിയാൽ മരുമകൾ ദേ അമ്മായിയമ്മയുടെ കയ്യിൽ നിന്ന് പണി ചോദിച്ചു മേടിച്ചിരിക്കുന്നു എന്ന് പറയാണ്. അതേസമയം തന്നെ പൂജ പറയാണ്, അത് അമ്മായിയമ്മയും മരുമകളും, പക്ഷേ ഞങ്ങൾ അങ്ങനെയല്ലല്ലോ എന്ന് പറയാണ്. അതേസമയം തന്നെ പങ്കജും ഞെട്ടുകയാണ്. പങ്കജ് വേഗം തന്നെ പറയാണ്, ആ ഡാഡി ഇന്നലത്തെ സിനിമയുടെ ആ ഹാങ് ഓവറിൽ അങ്ങ് പറഞ്ഞതാന്ന് പറയാണ്. അപ്പോഴത്തേക്കും പങ്കജിൻ്റെ അച്ഛനും പറയാണ്, ആ അതെ അതെ അത് തന്നെയാണെന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും പങ്കജ് പൂജയോട് പറയാണ്, ഇവിടെ ഇങ്ങനെ അരിഞ്ഞും പിടിച്ചു നിന്നാൽ മതിയോ, നമുക്കിതേ ഇന്ന് മീറ്റിംഗൊക്കെ ഉള്ളതാണ്, പോവണ്ടേന്ന് ചോദിക്കാം കേട്ടോ.
അതേസമയം തന്നെ പങ്കജ് പറയാണ്, ദേ സമയമൊന്നുമില്ല കേട്ടോ, താനിങ്ങ് പോരുന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രഞ്ജിത പറയാണ്, മോളെ മോളും പൊയ്ക്കോ, കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും പൂജ പറയാണ്, അല്ല അല്ല ആൻറ്റി, ആൻറ്റി ഇനി ഒറ്റയ്ക്ക് തന്നെ ചെയ്യേണ്ടേ ഇതൊക്കെ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും രഞ്ജിത പറയാണ്, അതൊന്നും ഓർത്ത് മോള് വിഷമിക്കേണ്ട, ഇവിടെ എന്നെ സഹായിക്കാൻ അരവിന്ദേട്ടനുണ്ടല്ലോ എന്ന് പറയാണ്. അപ്പോൾ അരവിന്ദാണെങ്കിൽ പെട്ടെന്ന് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട്, എനിക്ക് കുറച്ച് തിരക്കുണ്ടെന്നൊക്കെ പറയാൻ കേട്ടോ. അതേസമയം തന്നെ രഞ്ജിത പറയണം, മോൾ ഇതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, മോളെ അടുക്കളയിലൊന്നും കയറണ്ട, മോൾ അവൻ്റെ കൂടെ പൊയ്ക്കോ എന്നിങ്ങനെ പറയണ്ട. അതേസമയം തന്നെ രഞ്ജിതയുടെ സ്നേഹപ്രകടനമൊക്കെ കണ്ടിട്ട് നമ്മുടെ പൂജ അവിടെ വീണു പോവാണ് കേട്ടോ. പൂജ രഞ്ജിതയുടെ സ്നേഹപ്രകടനം കണ്ടിട്ട് രഞ്ജിതയുടെ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കണ്ടോ. അതേസമയം എന്തിനാ മോളെ ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും പൂജ പറയാണ്, അത് പിന്നെ എനിക്ക് എൻ്റെ അമ്മയെ പെട്ടെന്ന് ഓർമ്മ വന്നു ആൻറ്റിയെ പോലെ ഇങ്ങനെ എന്നെ സ്നേഹിക്കുന്നത് എൻ്റെ അമ്മ മാത്രമാണ്. ഞാൻ അടുക്കളയിൽ ചെല്ലുമ്പോൾ അമ്മ ചെയ്യിക്കില്ല, അമ്മ എന്നെ പറഞ്ഞുവിടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആൻറ്റിയും. അപ്പോൾ ഞാനങ്ങനെ നോക്കിപ്പോയതാന്ന് പറയാം കേട്ടോ. അങ്ങനെ അവർ തമ്മിൽ കുറച്ച് സന്തോഷകരമായിട്ടുള്ള കുറച്ച് മൂമെൻറ്റ്സ് ഒക്കെ കഴിഞ്ഞിട്ട് ഇവർ പങ്കജും പൂജയും പോവാണ്. അങ്ങനെ ഇവർ പോയപ്പോൾ അരവിന്ദൻ ചോദിക്കുകയാണ്, അല്ല അവൾ വീണെന്ന് തോന്നുന്നു എന്ന് പറയാണ്. അതേസമയം തന്നെ രഞ്ജിത പറയാണ്, അവളിപ്പോൾ എന്നെ അമ്മയുടെ സ്ഥാനത്ത്, അവളുടെ സ്വന്തം അമ്മയുടെ സ്ഥാനത്താണ് കാണുന്നത്. നിങ്ങൾ കണ്ടോ, കുറച്ച് നാൾക്കുള്ളിൽ തന്നെ എൻ്റെ മോൻ്റെയും അവളുടെയും കല്യാണം ഞാൻ നടത്തിയിരിക്കും, ഞാൻ പറയുന്നത് പോലെ അവൾ കേൾക്കുന്നൊരു സമയം ഞാൻ വരുത്തിയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അടുത്ത സീനിൽ സുമിത്രേനെ നോക്കി സരസ്വതിയമ്മ നിൽക്കുകയാണ്. എന്തായാലും അവൾ വരാനായിട്ട് വൈകുമായിരിക്കും, എന്നാലും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. കള്ളത്തരമാണല്ലോ കയ്യിൽ. അതേസമയം തന്നെ sumithra കയറി വരികയാണ്. sumithra വന്നതും സരസ്വതിയമ്മ ചോദിക്കുകയാണ്, അല്ല നീ എന്താ ഇപ്പം പെട്ടെന്ന് വന്നത്, അവൾ വന്നില്ലേ, അനന്യ കൂടെ വന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും sumithra പറയാണ്, ആ പെട്ടെന്ന് വന്നു അത്ര തന്നെയെന്ന് പറയാണ്. അതേസമയം തന്നെ ഈ സരസ്വതിയമ്മയുടെ ഒരു പതർച്ചയൊക്കെ കണ്ടിട്ട് sumithra ചോദിക്കുകയാണ്, അല്ല അമ്മേനെ കണ്ടിട്ടൊരു കള്ളലക്ഷണം തോന്നുന്നുണ്ടല്ലോ, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ സരസ്വതിയമ്മ പറയാണ്, എന്ത് കള്ളലക്ഷണം, ഏയ് ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല എന്ന് പറയാം കേട്ടോ. sumithra ചോദിക്കുകയാണ്, അല്ല അനിരുദ്ധും സ്വരമോളും എന്തേന്ന് ചോദിക്കുമ്പോഴത്തേക്കും അവർ പുറത്തു പോയി എന്ന് പറയും കേട്ടോ. അപ്പോഴത്തേക്കും ചോദിക്കും ശീതളോ എന്ന് ചോദിക്കുമ്പോൾ ശീതളും പുറത്തു പോയി. അപ്പോഴത്തേക്കും നമ്മുടെ sumithra ചോദിക്കുക, അല്ല ശീതൾ പുറത്തു പോകാനോ, അല്ല അല്ല അകത്തുണ്ടെന്ന് പറയാണ് കേട്ടോ. അമ്മ എന്തിനാ ഇങ്ങനെ കിടന്ന് പരുങ്ങുന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സരസ്വതിയമ്മ പറയാണ്, ഞാൻ പരുങ്ങിയിട്ടൊന്നുമില്ല, അത് നിനക്ക് തോന്നുന്നതാന്ന് പറയാണ്. അപ്പോൾ ശീതൾ എന്തേന്ന് ചോദിക്കുമ്പോൾ അവളെ ശല്യം ചെയ്യണ്ട, അവളെ ഒരു മരുന്ന് കഴിച്ച് കിടക്കുകയാണ്, അവൾക്ക് എന്തോ വയ്യായിക, അപ്പോൾ ആശുപത്രി കൊണ്ടുപോകാന്ന് പറയുമ്പോഴത്തേക്കും ഏയ് വേണ്ട, ഞാൻ അവളോട് ചോദിച്ചതാ, അവളെ വയ്യാന്ന് പറഞ്ഞ് കിടക്കുകയാണ്, അവളോടെ കിടക്കട്ടെ, ശല്യം ചെയ്യണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ sumithra പറയാണ്, ഞാനെന്തായാലേ ശീതളിനൊന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറയണം. അപ്പോഴത്തേക്കും നമ്മുടെ അച്ചമ്മ കിടന്ന് പരിഭ്രാന്തിപ്പെടുക കേട്ടോ. അപ്പോൾ അച്ചമ്മ പറയണേ, നീ ഇപ്പം അങ്ങോട്ട് പോവണ്ട, അവളെ എന്നെ ചീത്ത പറഞ്ഞ് ഓടിച്ചു, ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നീ പോയാൽ നിന്നെയും ചീത്ത പറയും, നീ ഒരു കാര്യം ചെയ്യ്, എനിക്കൊരിച്ചിരി ചായ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറയാണ്. അപ്പോഴത്തേക്ക് sumithra പറയാണ്, ആ ഞാനിട്ട് അമ്മ ചായ ഇപ്പോൾ കുടിക്കുക തന്നെ ചെയ്യും എന്നറിയണം, ഞാൻ എന്തായാലും ശീതളിനെ ചെന്ന് നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് sumithra അങ്ങ് പോവാണ്. എത്ര തടഞ്ഞു നിർത്തിയിട്ടും sumithra നിൽക്കുന്നില്ല കേട്ടോ. അതേസമയം sumithra പോയപ്പോൾ തന്നെ ഈ അമ്മൂമ്മയുടെ കിളി പോയ അവസ്ഥയാണ്. ദൈവമേ അവളെ കണ്ടുപിടിക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് ദൈവത്തിനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഈ അമ്മൂമ്മ. സരസ്വതിയമ്മ നിന്ന് പതറുന്നത് വേറൊന്നും കൊണ്ടിട്ടല്ല, നമ്മുടെ ശീതളിൻ്റെ റൂമിലേക്ക് സച്ചിനെ വിളിച്ചു കയറ്റിയിരിക്കുകയാണ് സരസ്വതിയമ്മ, നമ്മുടെ sumithra ഇല്ലാത്ത സമയം നോക്കിക്കൊണ്ട്. അപ്പോൾ അവരവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങാനും പിടിക്കപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊല്ലാക്കൊല ചെയ്യുമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഈ സരസ്വതി അമ്മ ഇങ്ങനെ പതറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സച്ചിനോട് ശീതൾ പറയണം, നിങ്ങൾ എന്തിനാ ഈ കള്ളനെ പോലെ ഇവിടെ വന്ന് കയറിയിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചിൻ പറയാണ്, അത് നിൻ്റെ അച്ഛമ്മ വിളിച്ചിട്ടാണ് ഞാൻ വന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശീതൾ പറയാം, അച്ഛമ്മ വിളിച്ചു എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചിൻ പറയാണ്, ഇത്രയും കാര്യങ്ങൾ ഞാൻ നിന്നോട് പറഞ്ഞിട്ടും നിൻ്റെ മനസ്സെന്താ മാറാത്തത്, നീ എൻ്റെ കൂടെ വരണം, നമ്മളുടെ ജീവിതം തുടങ്ങണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പക്ഷേ നമ്മുടെ ശീതളാണെങ്കിൽ ഇതൊന്നും വകവയ്ക്കുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ സുമിത്രയാണെങ്കിൽ ഇവരുടെ വാതിലിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ശീതൾ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഇത് കേട്ടതും ശീതളിൻ്റെ വായ നമ്മുടെ സച്ചിൻ പൊത്തിപ്പിടിക്കുകയാണ്. അപ്പോൾ ഒന്നും മിണ്ടാത്തത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ sumithra വിചാരിക്കുകയാണ് ശീതൾ കിടന്ന് ഉറങ്ങുമായിരിക്കും അമ്മ പറഞ്ഞതുപോലെ, വേണ്ട ശല്യം ചെയ്യണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ sumithra അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ശീതൾ അമ്മ പോയി കഴിഞ്ഞതിന് ശേഷം സച്ചിൻ ശീതളിൻ്റെ വായിൽ നിന്ന് കൈയെടുക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ശീതൾ പറയുകയാണ്, നീ എന്തി കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചിൻ പറയുകയാണ്, ഞാനിവിടെ വന്നത് ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ജീവനോടുകൂടി ഇരിക്കില്ല, നീ എൻ്റെ കൂടെ വരണം, നീ എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ ഞാൻ എന്നെ ഒരിക്കലും ജീവനോടുകൂടി ഇരിക്കില്ല എന്ന് പറയണം. അപ്പോഴത്തേക്കും ശീതൾ പേടിക്കുക. ശീതൾ ചോദിക്കുക, നീ ഇതെന്താ പറയുന്നത് സച്ചിൻ എന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ സരസ്വതി അമ്മ പതിയെ അവിടെ വന്നിട്ട് പതിയെ ഇവരെ വിളിക്കുകയാണ്. അപ്പോൾ വാതിൽ തുറക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സരസ്വതി അമ്മ വന്നിട്ട് പറയാണ്, സച്ചിൻ ഇന്നത്തെ ഇത് ഇത്രയും മതി, വേറൊരു ദിവസം ഞാൻ നിങ്ങളെ സംസാരിക്കാനായിട്ട് ഇടത്തരാം, നിങ്ങളിപ്പോൾ ഇറങ്ങി പോകാൻ പറയാണ് കേട്ടോ. അതേസമയം തന്നെ സച്ചിൻ ആ അമ്മമ്മയോട് thanks പറയാണ്. അപ്പോഴത്തേക്കും സരസ്വതി അമ്മ പറയണം, thanks ഒന്നും വേണ്ട മോനെ, സ്നേഹം മതി എന്ന് പറയാണ്. അതേസമയം തന്നെ സച്ചിൻ നമ്മുടെ ശീതളിനെ നോക്കിക്കൊണ്ട് അമ്മ പറയണം, നിനക്ക് അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയാൽ പോരായിരുന്നു, ഇവിടെ തന്നെ കെട്ടിക്കിടക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കാം കേട്ടോ. അങ്ങനെ ശീതളാണെങ്കിൽ ഇങ്ങനെ കരഞ്ഞു നിൽക്കാൻ കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് സ്വരമോളും അനിരുദ്ധും പുറത്തുനിന്ന് വരികയാണ്. അപ്പോൾ സുമിത്രയെ കാണുമ്പോൾ കൊച്ചു ചോദിക്കുകയാണ്, അച്ഛമ്മേ അമ്മ വരുമെന്ന് പറഞ്ഞിട്ട് അമ്മ വന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ sumithra പറയാണ്, മോളെ അമ്മ വന്നില്ല, അമ്മ വരും, അച്ഛമ്മ പറഞ്ഞ വാക്കാണെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും sumithra കൊച്ചിനോട് പറയാണ്, മോളിപ്പോഴേ ശീതളാൻറ്റിയുടെ കൂടെ പോയിരുന്ന് കളിക്കുക, അച്ഛമ്മ ഇപ്പോൾ വരാട്ടോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കൊച്ചു പറയാണ്, എന്നെ ഒഴിവാക്കാൻ നോക്കുകയാണോ അച്ഛമ്മ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും sumithra ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കൊച്ചിനോട് പറയാണ്, നാളെ നമുക്കിന്ന് പുറത്തോട്ടൊക്കെ പോയിട്ട് വരാം, മോള് പുറത്തോട്ടൊന്നും പോവാറില്ലല്ലോ, അച്ഛമ്മയുടെ കൂടെ പുറത്തോട്ടൊക്കെ വരണം എന്ന് പറയാണ്. അപ്പോൾ കൊച്ചു സമ്മതിക്കുകയാണ്. അതേസമയം തന്നെ അനിരുദ്ധ അമ്മയോട് ചോദിക്കുകയാണ്, കൊച്ചു പോയതിന് ശേഷം അമ്മ അവളുടെ അടുത്ത് പോയല്ലേ, അവൾ വന്നില്ലല്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ sumithra പറയാണ്, ഇല്ല അവൾ വന്നില്ല എന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ അനിരുദ്ധനോട് sumithra പറയാണ്, നിൻ്റെ ഭാഗത്താണ് തെറ്റ്, നീ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നീ അതുപോലെയാണല്ലോ അവളോട് കാണിച്ചു കൂട്ടിയത്, അപ്പോൾ പിന്നെ എങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി, പക്ഷേ തീർച്ചയായിട്ടും അവളെ ഞാൻ കൊണ്ടുവരും, അവളെ കുറ്റപ്പെടുത്താൻ പാടില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ അനിരുദ്ധ് പറയാണ്, അമ്മ എന്തിനാ അവളുടെ കാല് പിടിക്കാൻ പോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും sumithra അനിരുദ്ധിനോട് പറയാണ്, നിൻ്റെ കുഞ്ഞ് അവൾ ചോദിച്ചത് കേട്ടില്ലേ, അവളുടെ അമ്മയെക്കുറിച്ചാണ്, കുഞ്ഞിന് അമ്മ വേണോടാ, അതുകൊണ്ടാണ് നിങ്ങൾ ഒന്നിച്ചുണ്ടാവണമെന്ന് അമ്മ ആഗ്രഹിക്കുന്നത് എന്ന് പറയാട്ടോ. അപ്പോഴേക്കും അനിരുദ്ധ് പറയാണ്, അമ്മ ഒരു കാരണവശാലും ഇനി ആ വീട്ടിൽ പോകണ്ട, അവൾക്ക് വരണമെന്ന് തോന്നിയാൽ അവൾ വരട്ടെ, അല്ലാതെ അമ്മ ഇനി പോയി കാല് പിടിച്ച് അവളെ കൊണ്ടുവരേണ്ട ഒരു കാര്യമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് നല്ലൊരു അടിപൊളി എപ്പിസോഡാണ് വരാനായിട്ട് പോകുന്നത്.